മഴയായതുകൊണ്ട് കിടപ്പ് തന്നെ കിടപ്പ് തന്നെ കയ്പ് തന്നെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴ ആയതുകൊണ്ട് വരയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഒരു 100-100 ഫോട്ടോയും കൂടി എനിക്ക് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. ആ വീഡിയോ എൻ്റെ ഭർത്താവ് കണ്ടപ്പം എന്നോട് പറഞ്ഞു, ജെസ്സി നീ തള്ളിയതാന്ന് മാത്രമേ മറ്റുള്ളവർ പറയൂ, അല്ലേ തന്നെ നിന്നെക്കുറിച്ച് ഓരോരോ കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് നടക്കാനാണ് ഓരോരുത്തർക്ക് ഇഷ്ടം. അപ്പോൾ അത് നീ വെറുതെ പറഞ്ഞുണ്ടാക്കി എന്ന് പറയുന്നുള്ള രീതിയിലായിരിക്കും അത് അവരെടുക്കുക, എന്തിനാടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കാക്ക ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്, പറഞ്ഞത് കള്ളത്തരൊന്നുമല്ല, നമുക്കത് കാണിച്ചു കൊടുക്കാം, എന്നാൽ പിന്നെ പ്രശ്നം തീരല്ലോ എന്ന് കരുതി. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അതിൻ്റെ മുമ്പായിട്ട് ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മെനിയാന്ന് രാത്രി എൻ്റെ കൂടെ കൂടിയ മനുഷ്യനാണ് ഗൈസ് ഇത്. അപ്പം ചോദിക്കൂ കണ്ണൻ മനുഷ്യനാണോ എന്ന്, ഒരു പഞ്ചിന് പറഞ്ഞതാട്ടോ. അപ്പോൾ ഇത് മെനിയാന്ന് രാത്രി തുടങ്ങിയ വർക്കിൻ്റെതാണ്. ഇവിടെ ഒന്നും ഉണങ്ങിയിട്ടില്ല ഗൈസ്. ഇത് ഉണങ്ങാതെ നമ്മളിതിൻ്റെ പുറത്ത് പിന്നെയും പെയിൻ്റ് അടിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ സ്പ്രെഡാവും. സ്പ്രെഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഉണങ്ങാതെ ഇങ്ങനെ പൊതിർന്ന് കിടക്കുക എന്ന് പറയൂലേ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നിൽക്കും. അപ്പം പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായിട്ട് നമ്മുടെ ഒരു വർക്ക് തന്നെ കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോ ഞാനിപ്പോഴും തൊടാതെ വെക്കുന്നത്. ഇത് പിന്നെ ഫാനിട്ട് ഉണക്കാനും വേറൊരു ഉണക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷേ കറണ്ട് ഇതേ കുറച്ച് മുമ്പാണ് വന്നത്, അതുകൊണ്ട് പിന്നെ ഇത് ഉണക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടും ഇതിങ്ങനെ ആയിപ്പോയി. ഇന്ന് എൻ്റെത് മുഴുക്കെ ഉറക്കമായിപ്പോയി, ഫുള്ള് തീറ്റയായിപ്പോയി, ഞാൻ റെസ്റ്റായിപ്പോയി. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ വിചാരിക്കേണ്ട പറ്റുബുക്കാണെന്നൊന്നും. ഇത് എനിക്ക് ഗുരുവായൂർന്ന് തന്ത്രി തന്ന എൻ്റെ ഡയറി ആട്ടോ. ഡയറി 2023 ഡയറിയാണ്. അപ്പം ഇതിലാണ് ഞാൻ ഓർഡറും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറ്. എൻ്റെ പാസ്വേഡിൻ്റെ മോനെ ഈ ഒരു സൈഡ് കാണിക്കണ്ട, ഈ ഒരു ഭാഗം ഒന്ന് കാണിച്ചാൽ മതി. ഇതൊക്കെ ഞാൻ കൊടുത്തതിൻ്റെതാട്ടോ, ഒരുപാടൊന്നും കാണിക്കണ്ട, ഡീപ്പായിട്ടൊന്നും കാണിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഓൾക്ക് മനസ്സിലായാൽ മതി. ഇതൊക്കെ ഞാൻ കൊടുത്ത ഇതിൻ്റെതാണ്. അങ്ങനെ കാണിക്കണ്ടേ, മറ്റേ ജാതി തന്നെ പിടിച്ചോ.
ഇതും ഒക്കെ ഞാൻ കൊടുത്തതാണ്, കൊടുത്തതിൻ്റെതാട്ടോ ഈ വെട്ടിയത്. ഇതും ഞാൻ കൊടുത്തതാണ്, അതുകൊണ്ടാണ് വെട്ടിയിട്ടത്. ഒരു ഫോട്ടോ ചെയ്യേണ്ട ഞാൻ ഒരേ സമയത്ത് 4 5 ഫോട്ടോ ചെയ്തിട്ട് 4 ദിവസങ്ങൾ കൊണ്ട് 5 ഫോട്ടോ വരെ പൂർത്തീകരിച്ച ഒരു മഹത് വ്യക്തിയാണ് ഞാൻ. ഓക്കേ, ഇനി നിങ്ങൾ വിചാരിക്കും ഓർഡറില്ലാന്ന്. ഇനിയാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നതും കൊടുത്തതും കൊടുക്കാത്തതുമായിട്ടുള്ള സംഭവമാണ്. വെട്ടിയതൊക്കെ കൊടുത്തതാണ്, വെട്ടാത്തതോ കൊടുക്കാനുള്ളതുമാണ്. കണ്ടല്ലോ. ഇതും അങ്ങനെ തന്നെ. ഇത് രണ്ടെണ്ണേ ഇവിടെ കൊടുക്കാനുള്ളൂ, ബാക്കി മൂന്നെണ്ണം കൊടുത്തതാണ്. ഇനി ഇതേ കൊടുക്കാൻ കിടക്കുന്ന ഫോട്ടോസ്. ഇവിടുത്തെ 4 ഫോട്ടോ അല്ലാതെ ഇമ്മാസം ഒരൊറ്റ ഫോട്ടോയും ഞാൻ കൊടുത്തിട്ടില്ല ഗൈസ്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഈ മഴയും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും കൈമുറിപ്പും കാലുമുറിപ്പും എല്ലാം കൂടിയായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളിയേ, ഇത്രയും ഓർഡർ എനിക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് ബാക്കി ബാലൻസ് തരാനുള്ളതാണ്. ഇങ്ങോട്ട് കാണിക്കുന്നില്ല, അത് ഓരോ കോണ്ടാക്ട് നമ്പറാണ്. അത് കാണിച്ചാൽ ഓരോരുത്തരോരോരുത്തരുടെ വീട്ടിലേക്ക് വിളി പോവുകയും, അതുകൊണ്ടാണ് മേടിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ ബാക്കി ഇതാക്കുന്നത്. ഇത്രയും എണ്ണുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ കളർ കോമ്പിനേഷൻ പറയുന്നത് എഴുതി വെക്കുന്നതാട്ടോ. ഇന്ന കളർ കോമ്പിനേഷനിൽ വേണമെന്ന് പറഞ്ഞിട്ട് അത് എഴുതി വെക്കുന്നതാണ്. ഇനിയിതാ ഇത്രയും ഫോട്ടോസ് കൊടുക്കാനുള്ളതാണ്. കണ്ടോ, ഇത്രയും കൊടുക്കാനുള്ളതാണ്. വിശ്വാസം വന്നില്ലല്ലോ. അടുത്തത് ദേ ഇത്രയും ഫോട്ടോസ് കൊടുക്കാനുള്ളതാണ്. ഇതിലൊക്കെ കളർ കോമ്പിനേഷൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ 10-ൻ്റെ ഫോട്ടോസ് ഉണ്ട്, 5-ൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ട്, 10-ൻ്റെ ഇവിടെ വേറെ ഏതോ ഒന്നുകൂടി നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. 10Kൻ്റെ ഫോട്ടോ കേട്ടോ. എവിടെയോ ഒന്നുണ്ടായില്ലോ ഒരു 10K. അയ്യോ, നമ്പർ കാണണോ? അത് നോക്കണ്ട, അവിടെ ഞാൻ കട്ട് ചെയ്താളും. അപ്പം അങ്ങനെയാണ് ഇതൊക്കെ 10-ൻ്റേതാണ് വരുന്നത്. ഇത്രയുണ്ട്. ഇനി കഴിഞ്ഞില്ല, ഇനി കുറച്ചൊരു 4 ഫോട്ടോ, ഒരു 3 ഫോട്ടോ ഉണ്ട് ഇതാ ഇവിടെയുണ്ട്. അപ്പം ഇത്ര ഫോട്ടോസ് എൻ്റെ ഓർഡറാണ് നിലവിൽ എനിക്കുള്ളത്, വരച്ച് തീർക്കാനുള്ളത്. ഏകദേശം 100 ഫോട്ടോൻ്റെ പുറത്തുണ്ട് ഈ ഓർഡർ. അപ്പം 100 ഫോട്ടോൻ്റെ പുറത്ത് എനിക്ക് ഓർഡർ ഉണ്ട് എന്ന് പറയുമ്പം ചിലർ വിചാരിക്കും തള്ളാണെന്ന്. അത് തള്ളല്ല, യഥാർത്ഥത്തിലാണ് എന്നുള്ളത് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഓക്കെ, ടാറ്റാ.